ഓ ഓ ഓ ഓ അണ്ണാ,
മോശം.
ഇപ്പൊ നമ്മുടെ ഗ്യാങ് ബ്രീച്ച് തന്നെ അവര്. ഓജി വല്ല അറിഞ്ഞോ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
ഇവൻ ഇന്നലെ അവര് പറഞ്ഞത് വിഷമമായെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ എന്താ ഇത്രയും പിള്ളേരെ വാടകയ്ക്കെടുത്തെന്ന് വിളിച്ചു കൂട്ടി. ഞാൻ ഇത്രയും പിള്ളേരെ വിളിച്ചു കൂട്ടി ഇവന് വേണ്ടി ചോദിക്കാനും തല്ലാനും ഞാൻ അവിടെ പോയത്. ഞാൻ അവിടെ ഗ്യാങ് ഹൗസിൽ ഇപ്പോഴും ഇരുന്ന് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു, എന്താണ് കാര്യം ഏതാണ് കാര്യം എന്ന് അമ്മാരുടെ ഓരോ കാര്യങ്ങളും ഓരോന്ന് കേട്ടോണ്ടിരിക്കുക. ഞങ്ങൾ 10-26 പേരെ അവിടെ നിർത്തിയിട്ട് ദേ ഇവൻ ഇവിടെ വന്നിരുന്ന് നിന്നോട് ചൊല്ലുന്നു, ഇത് ശരിയാണോ അല്ലയോ?
അണ്ണാ ഞാൻ പോകുമ്പോ എന്താ പറഞ്ഞേ, അവന്മാരെ കത്തിച്ചിട്ടേ വരാവുള്ളൂ.
എന്നിട്ട് ഇവൻ നിന്റെ കൂടെ വന്നിരുന്ന് ഞങ്ങൾ ചോദിക്കാൻ
വന്നു വരുതെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങളവിടെ ചോദിച്ചോണ്ടിരിക്കുക. അതാ ഇവൻ ഇവിടെ വന്നിരുന്ന് റൊമാൻസ് ഇറക്കണം നിന്റെ അടുത്ത്.
എന്റെ പൊന്നു വാസണ്ണ, അതല്ല ഇവിടത്തെ ഇഷ്യൂ. ഇവിടെ വേറെ ഇഷ്യൂ, അത് വേറെ ഇഷ്യൂ.
അല്ല ഇവിടെ എന്താ ഇഷ്യൂ കേക്കട്ടെ?
ഇഷ്യൂ ഒന്നുമില്ല.
അല്ല എന്നാലും കേക്കട്ടെ. ഞങ്ങൾക്ക്
നമ്മളുടെ കൂടെ എപ്പോഴും നിൽക്കുന്നു പറഞ്ഞിട്ട് നമ്മളൊരു വേസ്റ്റ് സിറ്റുവേഷനിൽ നമ്മളടുത്ത് എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പോകുന്ന പറഞ്ഞിട്ട് പോകുന്ന ടീംസ് ആണ് ഈ നിൽക്കണ ആള്.
ബ്രേക്കപ്പ്
കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നത്.
ഓ ആണല്ലേ? അല്ല അല്ല, ഇവളെ കൺവിൻസ്
ഇതിന്റെ പകുതി എഫേർട്ട് നീ ഗ്യാങ് ഇട്ടിരുന്നെങ്കിലേ നീ
അല്ലല്ല ചന്ദ്ര, അതല്ല അതല്ല അല്ല, നീ ഇവളെ കൺവിൻസ് ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കളഞ്ഞ്. ഞാൻ ആ ഗ്യാങ് ഹൗസിൽ അവന്റെ കൂടെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് അവിടെ ഇരിക്കുമായിരുന്നു, മനസ്സിലായ? സ്വിമ്മിംഗ് പൂളിൽ തറയിൽ ഇരിക്കണ്. ഞാൻ ദിന്ദിമത്തായിയുടെ ഫിലിം കേട്ട് ഞാൻ എന്താ ഇവിടെ കണ്ണ് നിറഞ്ഞ് അവന്റെ വിഷമം കേട്ടപ്പോ അവന്റെ കൂടെ നിന്ന് നിന്നെ തല്ലണാണ് എനിക്ക് തോന്നിയത്, മനസ്സിലായ?
വിളിച്ചപ്പോഴേക്കും അണ്ണ അപ്പഴേ കൺവിൻസ് ആയി.
ചോറും കറിയും ഒക്കെ പിടിച്ച് അടുക്കള സൈഡിൽ.
നമ്മളുള്ളവിടെയൊക്കെ തുടങ്ങിയല്ലോ അവിടെ.
ഇത് കൂടുതലത് പറ്റൂല കീരി. എനിക്ക് വിഷമായ കുട്ടിയുടെ പേര് സാഷ. റാഷ.
അണ്ണാ അങ്ങനെ പറയല്ലേ.
റാഷ, എനിക്ക് വിഷമായ റാഷ. ഞാൻ ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് അണ്ടി ഫാക്ടറിയിൽ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിട്ടും അതെല്ലാം ഒഴിവാക്കി ഞാൻ ഇവന് വേണ്ടി ചോദിക്കാനാണ് വന്നത്. എനിക്കത് വിഷമമായി.
അണ്ടിയെല്ലാം കരിഞ്ഞു പോയിക്കാണ് ഇപ്പൊ.
സത്യം, ഒരു ദിവസത്തെ ബിസിനസ് കോടികളാണ് നഷ്ടം.
അങ്ങനെ പറയല്ലേ, അണ്ണന് വിഷമമായി, എനിക്കും വിഷമം.
അയ്യോ,
നിങ്ങളെല്ലാം ഒരുമിക്കണ്ട എന്നാ അങ്ങനെയാണെങ്കിൽ.
ചന്ദ്ര
ഇടയിൽ കൂടെ ചന്ദ്ര.
സോറി,
അങ്ങനെയല്ല കുട്ടി, ഞാൻ പൊതുവെ ഇത് പറഞ്ഞാണ്. കാരണം
താനെന്തിനാ അങ്ങനെ സിറ്റുവേഷനിലാക്കി വന്നേ?
താനോ
താനോ
അത് എന്നെ എന്നെ
വാസണ്ണൊന്ന്
പറ ചന്ദ്ര.
ആഞ്ഞു പിടിച്ചാ അതിങ്ങ് പോരും.
ചന്ദ്ര ഇതുവരെ
നമ്മളെത്ര കണ്ടേക്കണ്. ആഞ്ഞു പിടിച്ചാ അതിങ്ങ് പോരും.
അവിടെ വരെ കേൾക്കാം കേട്ടോ, വയ്യ വയ്യ പറഞ്ഞേ.
നിങ്ങളൊക്കെ എവിടെ അങ്ങോട്ടാ പോയേ?
നിങ്ങക്ക് എനിക്ക്
സാറൊക്കെ
ഇല്ലടാ, നമ്മള് ഇങ്ങനെ ഒരു ദിവസം അത് ചെയ്യുന്നത് ശരിയല്ലടാ.
ശരിയല്ല, ഒട്ടും ശരിയല്ല, ഭയങ്കര മോശമാണ് അത്.
ഭയങ്കര ഭയങ്കര മോശമാണ് അത്, ഒരിക്കലും ചെയ്യണ ശരിയല്ലടാ ഇങ്ങനെ ഒരു ദിവസം.
അല്ല, വേറൊരു കാര്യം പറഞ്ഞ, നമ്മുടെ വീടിന്റെ പെയിന്റ് ഒന്ന് മാറ്റണം. നമ്മൾ കിളിപ്പച്ച അടിച്ചാലും ആലോചിക്കുക.
അതെ അതെ അതെ, പച്ച കളറാക്കിയത് നമ്മുടെ ഗ്യാങ് ഹൗസ്.
നമ്മള് പറയണ
അല്ലടാ, എന്നാലും നിക്ക് നിക്ക്, എന്നാലും നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, നമ്മൾ എന്തോരം കാര്യങ്ങൾ ചെയ്തതിന്റെ ഇടയ്ക്കൊന്നും അവൻ എങ്ങനെ മനസ്സ് വന്നടാ ഈ പെണ്ണിന്റെ അടുത്ത് വരാൻ?
നോക്കി, ഇപ്പോഴും നോക്കി, കണ്ണ് കണ്ട് നോക്കി.
കണ്ടാ?
നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്നിട്ട്.
പറയുന്ന
അണ്ണ ഗ്യാങ്ങിലുള്ളവർക്ക് പെണ്ണ് വേണ്ടെന്നൊരു ഇത് വെക്കണം.
ഈ മുതുക്കിലിട്ട് നമ്മളെ തല്ലിയാ പോലും അവനവിടെ നിന്ന് അനങ്ങൂല അവൻ പറഞ്ഞു തീർക്കാതെ.
അതല്ല, അവിടെ പറഞ്ഞ ഡയലോഗ് കേട്ടോ, റാഷ പറഞ്ഞ എനിക്ക് സഹിക്കില്ല, എനിക്ക് ഇതാവുന്നു വിഷമായ എനിക്ക് സഹിക്കത്തില്ല, താനൊന്നും പറയണ്ടെന്നല്ല.
എടാ, കവറി തൂറിക്കെട്ടി അവനെ എറിഞ്ഞടാ അവനെ. ഈ കടൽ തീരത്തുനിന്ന്
പോയി വെള്ളത്തിൽ പ്ലാച്ചിട്ടാ.
വെള്ളത്തിലിട്ട്.
Hello.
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 Hi.
Hi, ആരാ?
സുഖാണോ വാസണ്ണ?
സുഖാണ്.
എന്നെ മിസ് ചെയ്യുന്നില്ലേ?
ഇതാരാ എന്നെ മിസ് ചെയ്യാൻ?
ഞാനാ സ്വീറ്റി.
സ്വീറ്റിയാ? അതാരാ?
എന്നെ മറന്നോ?
മറക്കാൻ ഓർമ്മയുണ്ടല്ലോ, മറക്കുള്ളൂ.
എന്തിനാ ചൂടാവുന്നേ?
ഞാൻ ചൂടായതല്ല, ഇതെന്റെ ടോണാ.
അന്ന് അത്ര സ്നേഹത്തിനോട് സംസാരിച്ചതല്ലേ?
ഞാൻ ഇപ്പോഴും സ്നേഹത്തോടല്ലേ സംസാരിക്കണേ, ഞാൻ അങ്ങനെ ദേഷ്യം
ആണോ?
പറഞ്ഞോ സ്വീറ്റി.
ഫുഡ് കഴിച്ചോ?
സ്വീറ്റ് കഴിച്ചോ? ആ ചന്ദ്ര, ആ ചന്ദ്ര.
വാസുവണ്ണനില്ലാത്ത കൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഡെയിലി ഞാനാണല്ലോ വാരി തരുന്നത് നിനക്ക്.
അണ്ണാ, ഞാൻ ഇറങ്ങണേ, ഇറങ്ങുവാ.
ആ, പോയിട്ട് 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 ചന്ദ്ര, പോയിട്ട്.
ആ.
ഡെയിലി ഞാനാണല്ലോ നിന്നെ ഊട്ടണേ.
ഇല്ല, വിശക്കുന്നില്ല.
വിശക്കണില്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചു നോക്ക്, മരുന്ന് തരും.
എന്റെ മരുന്ന് നീയാണ്.
അയ്യേ. നല്ല കടൽ തീരത്ത് കരയിലടിഞ്ഞ അപ്പിയില്ലേ, അത് ഞാൻ കവർ കെട്ടി ഞാൻ ഫോണിൽ കൂടെ എറിയുവേ. ഉള്ള കാര്യം. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം ഇതൊക്കെ കേട്ടിട്ട്? എലിയുടെ അനിയത്തിയാണാ?
ഇല്ല.
കുട്ടി, എനിക്ക് കുട്ടിയെ അറിഞ്ഞൂടാ.
വാസുവണ്ണൻ എവിടെയാ?
ഞാൻ ഇവിടെ റിപ്പയറിലുണ്ട് മുതുക്ക്.
ഞാൻ അങ്ങോട്ട് വരട്ടെ?
ആ, ഇങ്ങോട്ട് വാ, റിപ്പയറിന് അവിടെ ഉണ്ട്, വാ.
എന്റെ കൂടെ എന്റെ അമ്മയുണ്ട്. അമ്മേനോട് സംസാരിച്ചിട്ട് വരാവേ.
Okay okay. എന്തൊക്കെ തരം ആൾക്കാരല്ലേ ഇവിടെ. ആ ഓ.
എന്നൊരു തോട്ട് വരരുത്, മനസ്സിലായോ?
നീ അമ്പലത്തിലെ പ്രതിഷ്ഠയാണോ?
എന്ത്?
നീ അനങ്ങൂലേ? നീ ഇങ്ങനെ തന്നെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കണോ നിന്നെ ഇവിടെ? നിനക്ക് വേറെ അനക്കോ മൂവ്മെന്റ് ഒന്നും ഇല്ല? വായൊന്നും തുറക്കൂലേ?
സംസാരിക്കുവാണ്.
സംസാരിക്കുവാണല്ലേ?
കേൾക്കുന്നില്ലേ?
ഇടയ്ക്കൊക്കെ ഒന്ന് അനങ്ങാൻ കേട്ടാ. മാലിട്ട് വെച്ചിട്ട് പ്രതിഷ്ഠയാണ് നീ, കഷ്ടം തന്നെ.
അണ്ണാ സോറി അണ്ണ, അണ്ണന് വിഷമായോ?
ഇല്ല ഇല്ല കുട്ടി, ഇനി ഇവന് വേണ്ടിയിട്ട് ഗണ്ണെടുത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ഞാനൊന്ന് ആലോചിക്കും. താരാ.
ഹലോ വാസന, സുഖാണോ?
പറ താര, സുഖമാണ്.
വാസന എവിടെ?
ഞാന് ഇവിടെ നമ്മുടെ ഒരു ഗഡിയായിട്ട് സംസാരിക്കണത്, ഗഡിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്. ആ.
ഗഡിന്ന്?
ആ, നമ്മുടെ ഒരു പയ്യൻ, നമ്മുടെ ഒരു പയ്യൻ.
ഓ, അപ്പൊ ബിസിയാണോ? Okay okay okay.
എന്ത് പറ്റി?
അല്ല, വെറുതെ വിളിച്ചതാ, ഞാൻ ഒറ്റയ്ക്കായി, അതുകൊണ്ടാ വിളിച്ചത്.
അയ്യോ, ഞാൻ താര ബാലൻ ഇവിടെ ഉണ്ടല്ലോ സിറ്റിയില്.
വാസന അറിയില്ല, അയാള് കോൾ കട്ട് ചെയ്തിട്ട് പോയതാ.
പിണക്കത്തിലാണോ നിങ്ങൾ?
ബ്രേക്കപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് വേറെ ഒരു പെണ്ണിനോട്.
ബ്രേക്കപ്പ് ആയോ?
എന്നോട് ലൈക്ക് ബ്രേക്കപ്പ് ചെയ്തെന്ന് വേറെ പെണ്ണിനോട് പറഞ്ഞതാ, താരായിട്ട് ബ്രേക്കപ്പ് ചെയ്തെന്ന്.
ശരിക്കും?
പക്ഷെ എന്നോടൊന്നും ബ്രേക്കപ്പ് പറഞ്ഞിട്ടില്ല ആള്. ഇതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല വാസന.
ഞാൻ ബാലനോട് ചോദിക്കാം, ഉറപ്പായിട്ടും ചോദിക്കാം.
ചോദിക്കണ്ട ചോദിക്കണ്ട, വാസൻ ഫ്രീ ഉണ്ടെങ്കിൽ സംസാരിച്ചാ മതി, ഒന്നും പറയണ്ട.
ഒരു ഒഴിഞ്ഞ പോസ്റ്റല്ലേ ഞാൻ ആ ഹലോ, ആ ഹലോ.
ഹലോ. എന്നോട് സംസാരിച്ചാ മതി, ആളിനോടൊന്നും ഒന്നും ചോദിക്കണ്ട.
ആണല്ലേ?
എനിക്ക് വിഷമായി, അതുകൊണ്ട് ഞാൻ വാസനെ വിളിച്ചതാ.
ഞാൻ ഉറപ്പായിട്ടും വിളിക്കാം, ഞാൻ ഉറപ്പായിട്ടും വിളിക്കാം താരെ.
ഓക്കെ.
ഓക്കെ.
ഉം.
നിനക്ക് എത്ര പെണ്ണിനാടാ ഞാൻ തരാടാ അതിനൊക്കെ പെണ്ണിനെ.
നിന്റെ പെണ്ണുങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ?
പെണ്ണുങ്ങളാ?
ഏ?
അതൊക്കെ പെട്ടത് വഴിയിൽ നിൽക്കല്ലേ, പിന്നെ ഞാനൊക്കെ ഇവിടെ നിർപ്പിച്ചോണ്ട് വരാൻ.
നിന്റെ പിന്നെ ഇഷ്ടം പോലെ പെണ്ണുണ്ടെന്ന് പറഞ്ഞേ.
അതാ അവരെ സമാധാനിപ്പിക്കാൻ.
എന്താ പറ്റി? What happened?
ആരെയായിട്ട് ബ്രേക്കപ്പ് ആയോ?
ഇതാര് പറഞ്ഞേ? ഇല്ല.
നിങ്ങളിപ്പോ സെറ്റാണാ?
അണ്ണാ, നമ്മളവിടെ ഗ്യാങ് ഹൗസ് ഇരുന്നില്ല അണ്ണാ.
ആ.
ഏത് MG3?
ആ.
പക്ഷേ സോറി, MG അല്ലല്ലോ, OG.
ആ.
അപ്പൊ പെണ്ണിനെ ആരോ തട്ടിക്കൊണ്ട് പോയണ്ണാ.
ആരെ?
ആരനെ?
ആ, എന്നിട്ട്?
അല്ല, ഞാൻ പിന്നെ അവിടെ ആയോണ്ട് പിന്നെ അണ്ണനെ അറിയാലോ അണ്ണാ, ഗ്യാങ് ആണ് അൾട്ടിമേറ്റ് എന്നല്ലേ അണ്ണ എന്നെ പഠിപ്പിച്ചത്. അതാണ് ഞാൻ പോയില്ല അണ്ണാ.
അപ്പൊ അതിന്റെ പേരിലുള്ള ചെറിയൊരു പിണക്കം.
അതെ. അണ്ണ അവിടെ നിന്ന് ഒരു സാധനം തരട്ടെ. ആ, നമ്മടെ അണ്ടി ഫാക്ടറിന്ന് മാറ്റിയെടുത്ത അണ്ടിഫനി അടിച്ചു കഴിഞ്ഞാ ഉമ്മ വെച്ചോണ്ടിരിക്ക.
വേണ്ട.
ഇത് കിടില സാധനമാ, ഒന്ന് അടിച്ചു നോക്കണ്ണോ.
എനിക്ക് വേണ്ട.
അണ്ണ ഒന്ന് അടിക്കാതെ പറയാ, നമ്മുടെ സ്വന്തം സാധനം ഇല്ലേ അണ്ണാ. ഇത് പുറത്തു പോലും ആർക്കും അടിക്കാൻ കൊടുത്തില്ല. അണ്ണൻ അടിച്ചിട്ട് ബാക്കി അടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാനിരിക്കുന്ന. അണ്ണൻ ഒന്ന് പൊട്ടിച്ചഴിച്ചിട്ട് വേണം എനിക്കൂടെ ഒരു പങ്ക് ഒഴിച്ചു തരാണ്.
എനിക്കൊരു പെണ്ണ് സെറ്റ് ആവുമ്പോ ഞാൻ ഇത് കുടിച്ചോളാം.
അപ്പൊ അണ്ണാ, ഇത് ഒരുപാട് നാളൊന്നും വെച്ചോണ്ടിരിക്കരുതെന്നുണ്ട് കേട്ടോ. ഒരു 5 ദിവസം, ഒരു അല്ലെങ്കിൽ ഒരു 5 മാസം maximum.
പറയടാ.
വാസുണ്ണാ, ഞാൻ അന്ന് മുതുക്ക് വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ആ, പോട്ടെ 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 പോട്ടെ. താര.
ഹലോ വാസുവന്നോ?
ആ താര, ബാലന്റെ അടുത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ ചോദിച്ച് ബ്രേക്കപ്പ് ആയോ എന്നൊക്കെ. അപ്പൊ എൻ്റെ അടുത്ത് താര എന്തേലും പറഞ്ഞോന്ന് ചോദിച്ചു. താരയെ തപ്പി ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമേ പറയാവൂ കേട്ടോ. ഞാൻ വെറുതെ മുതുക്കിൽ വെച്ച് കണ്ടപ്പോ താര ഭയങ്കര സാഡായിട്ട് നിൽക്കുമായിരുന്നു എന്നാണ് ഞാൻ ബാലന്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ.
ബാലൻ എന്താ പറഞ്ഞു?
ബാലൻ താരയുടെ അടുത്തോട്ട് വരുവാന്ന് പറഞ്ഞു.
ആണോ?
ആ.
അല്ല, ഇവിടെ മുതുക്കില് ഒരു പെണ്ണിന്റെ അടുത്ത് പറഞ്ഞത് ബാലൻ താരയായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന്.
അത് നിങ്ങൾ തമ്മിൽ വെറുതെ ഒരു വിഷുവിന്റെ പുറത്ത് വാശിക്ക് പറഞ്ഞത്. അവനിപ്പോ അങ്ങോട്ട് വരും താരയുടെ അടുത്ത് സംസാരിക്കാൻ. എൻ്റെ അടുത്ത് അങ്ങോട്ട് പോവാന്നാ പറഞ്ഞേ. അപ്പൊ എല്ലാം സംസാരിച്ച് സെറ്റ് ആക്ക് കേട്ടാ.
ഹലോ.
വാസുവന്ന ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ് താര.
ഹലോ.
ഒരു കോളിലാണ്, ഒരു മിനിറ്റ്.
ഓക്കെ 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 വാസുവന്ന.
താര എന്തായാലും നോക്കിയിട്ട് വിളിക്ക്. ശരി.
ഓക്കെ.
അമീതം ലോഡിക്കുന്നത് ഒരു അമീതം ആർമി ചെയ്യണം. അയ്യോ, എന്തൊക്കെ ആൾക്കാർ. അപ്പ എവിടെ അപ്പ ലേറ്റ് ആയി പോയി അപ്പ? അപ്പ ആദ്യമായിട്ടാ അപ്പ, ഞാൻ സത്യം പറയട്ടെ, എന്റെ ഇത്രയും നാളത്തെ സിറ്റി ജീവിത ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അടിക്കാൻ പോയ ഒരു ഗ്യാങ്ങിന്റെ കൂടെ അവന്റെ വിഷമം കേട്ട് ഞാൻ അവന്റെ കൂടെ ചേർന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പാപ്പ ഇവിടെ വരണേ. അറിയോ, എന്നേക്കാ പ്രശ്നവും വിഷമമുള്ള വേറൊരുത്തൻ. ഞാൻ എന്നെ തന്നെ കണ്ണാടിയിൽ കണ്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ പറയുന്ന കേട്ടില്ലേ പാപ്പ, എതിരെ നിൽക്കുന്നതിന്റെ മനസ്സറിയാൻ നോക്കി എല്ലാരും പാവങ്ങളാണെന്ന്. എല്ലാരും പാവങ്ങളാ പാപ്പ.
വാസുവിനെ അങ്ങനെ എല്ലാരും നമ്മുടെ മനസ്സ് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരുന്നല്ലേ അവസ്ഥ.
അതെ പാപ്പ,
എത്ര തെറിവിളികളാ ഒഴിവാക്കായിരുന്നു. വാസുവിനെ തീ പിടിച്ചെന്റെ മനസ്സറിയാൻ തോന്നുന്നുണ്ടോ?
ആരുടെയൊക്കെ മനസ്സറിഞ്ഞാലും ആ കുണ്ണാളുടെ മനസ്സെനിക്ക് അറിയണ്ട.
വാസുവല്ലേ പറഞ്ഞേ എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ തീരുന്ന പ്രശ്നമുള്ളത്.
അറിയണ്ട ആ മനസ്സ് വേണ്ട, എനിക്ക് അറിയണ്ട പാപ്പ. ഇതങ്ങനെ അല്ല പാപ്പ, ഇത് ഒരുപാട് സങ്കടങ്ങളുള്ള ആണ്.
എന്ത് വരുന്നു വാസുവിനെ പുള്ളിയുടെ സങ്കടം?
പിന്നെ ഞാന് കുക്കുടൂനെയും തക്കടൂനെയും കണ്ടായിരുന്നു.
കുക്കുടൂനെയും തക്കുടൂനെയും ഏതൊക്കെ ആരാ?
കുക്കുടൂനെയും തക്കുടൂനെയും അറിഞ്ഞൂടല്ലേ?
ഇല്ല.
ഒരു സെക്കൻഡ്. ഹലോ.
അയ്യോ, കോളെടുത്ത്.
ഹലോ, ആരാ? ആരാ? അയ്യോ, കോൾ എടുത്തെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത്.
അതെന്താ വാസുവിനെ അങ്ങനെ സംസാരം?
ആ, അതല്ല പാപ്പ, ഞാൻ ചോദിക്കട്ടെ,
വാസുവിനെ നമ്പർ കിടത്തി ഞാൻ തിരിച്ചു വിളിക്കാം.
കുക്കുടുവിനെയും തക്കുടുവിനെ അറിഞ്ഞൂടാ?
എനിക്കറിയത്തില്ല. വാസുവിനെ നമ്പർ കിടത്തി തിരിച്ചു വിളിച്ചോ.
അല്ല പാപ്പ, അതോടെ ഞാൻ വിളിച്ചോളാം.
വേണ്ടേ?
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
വാസുവിനെ ഞാൻ വിളിച്ച് സ്പീക്കർ ഇട്ടിട്ട്
പാപ്പ, ഒരു പ്രേതമല്ലേ ഇറങ്ങി ഓടിയത്?
ഇങ്ങോട്ട്.
അപ്പ കണ്ടില്ലേ നണ്ണിനെ?
ഇല്ല.
ഞാൻ കണ്ട്.
വാസവനെ അതൊക്കെ വെറും തോന്നലാ വാസവനെ. ഈ മനസ്സിലെ
ദേ, പോണ്, ദേ പോണ്, ദേ പോണ്, ദേ, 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 ദേ. ഇത് ഹലോ, നണ്ണെങ്കിലും പെണ്ണായിട്ട് എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ കുറച്ചു നേരം. ഇവിടെ ഉണ്ടോ നണ്ണേ? ദേ വരുന്നു. ഇപ്പോഴത്തെ എന്റെ അവസ്ഥ അതായോണ്ടാ. എന്താ ഗോസ്റ്റേ?
ചേട്ടാ കുറച്ച് ബ്ലഡ് തരുമോ?
ഒരു മിനിറ്റ് അവിടെ നിൽക്കുമോ?
കുറച്ച് ബ്ലഡ്.
ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ ആരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല ചേട്ടാ.
അന്നാ ഒന്നും കൂടെ.
ബ്ലഡ് മാത്രമേ കുടിക്കാറുള്ളൂ ചേട്ടാ. ചേട്ടനെ ബ്ലഡ് കുറച്ചെടുത്തോട്ടെ?
ഇല്ല, ബ്ലഡ് അല്ല, എന്റെ ജീവിതം തന്നെ തരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ.
ചേട്ടന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
O positive.
O positive blood group.
ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടോ? സിറ്റുവേഷൻ ആയിരുന്നാ? എന്ത് സിറ്റുവേഷൻ? ഹലോ, സിറ്റുവേഷൻ
ഇല്ല.
നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലാവണേ?
ആ വാസനെ, സിറ്റുവേഷൻ ആയി.
എന്ത് സിറ്റുവേഷൻ?
ആ, അറിയത്തില്ല, ചോദിച്ചിട്ട് വരാം. വേറെ ചോദിച്ചോ.
എന്താ ഗിരി?
ஹலோ, கேக்கா? தங்கச்சி போறேன்னு சொன்னாங்க.
ഏത് തങ്കച്ചി?
ஆஷா தங்கச்சி.
ആരെ തങ്കച്ചി എന്ന് വിളിക്കണം, ആരെ എന്ത് വിളിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. തങ്കച്ചിയാ നീ അങ്ങ് പറ. നീ എന്ത്, നീ ഇത്രയും നാള് സാശ വരുമ്പോഴും റാശ വരുമ്പോഴും നീ എന്നെ അറിയിക്കുമായിരുന്നോ തങ്കച്ചി വന്നു അല്ലെ തങ്കച്ചി പോന്നെന്ന്? ഇന്ന് നീ പ്രത്യേക തങ്കച്ചി എന്ന് എടുത്തു പറയേണ്ട ആവശ്യം എന്തായിരുന്നു? അച്ചി, നീ എന്നെ വിളിക്കല്ലേ എന്നെ.